അൽഹംദുലില്ലാ, അതുമായി ബന്ധപ്പെടാൻ മുഅ്മിനീങ്ങൾ തയ്യാറാവണമെന്ന് നമുക്കറിയാം. മദ്രസ പഠനം അതേ സ്കൂളിന്റെ പേരിൽ മാറ്റിവെക്കുന്ന കാലമാണ്. മദ്രസ പഠനം നോക്കൂ, ഇപ്പോൾ സർക്കാർ വരെ സ്കൂളിന്റെ സമയം താഴോട്ടിറക്കി, ഇപ്പൊ 9:30 എന്നുള്ളത് 9 മണിയാക്കി അങ്ങനെ താഴോട്ടിറക്കിക്കൊണ്ടുവരികയാണ്. ഇതെന്തിനു വേണ്ടിയാണ്? ഗൂഢതന്ത്രമാണ്. മദ്രസ പഠനം ഇവിടെ നിലച്ചു പോകാൻ വേണ്ടിയാണ്. അതൊരിക്കലും നിലക്കൂല. അതിനെന്ത് വേണം? മുസ്ലിമായ ഞാൻ തീരുമാനിക്കണം. മദ്രസ എന്റെ ജീവിതത്തിന്റെ നിഖില മേഖലകളെ സ്പർശിക്കുന്ന എന്നെ ഞാനാക്കുന്നതാണ് മദ്രസ. എന്റെ ഉമ്മയെ ഉമ്മ എന്ന് പഠിപ്പിച്ചു തന്നത് മദ്രസയാണ്. എന്റെ ഉപ്പയെ ഉപ്പ എന്ന് പഠിപ്പിച്ചു തന്നത് മദ്രസയാണ്. അതേ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചത് മദ്രസയാണ്. എന്തിനു വരണം? പ്രാഥമിക ആവശ്യങ്ങൾക്ക് ബാത്റൂമിൽ പോകുമ്പോൾ അതിന്റെ എങ്ങനെയായിരിക്കണം അവൻ ഇരിക്കേണ്ടത്, അവൻ എങ്ങനെയാണ് അകത്തേക്ക് കയറേണ്ടത്, പുറത്തേക്ക് ഇറങ്ങേണ്ടത് എന്നുവരെ A to Z വരെയുള്ള കാര്യങ്ങള് കൃത്യമായി ഒന്നും മുറിഞ്ഞു പോകാതെ അദബോടുകൂടി അനുസരണയോടുകൂടി ആത്മീയമായി എല്ലാവരെയും പഠിപ്പിച്ചെടുക്കുന്നത് മദ്രസയാണ്. ആ മദ്രസ ഇവിടെ ഒഴിവാക്കണം. എങ്ങനെയെങ്കിലും മുസ്ലിമീങ്ങളെ മദ്രസ ഒഴിവാക്കണമെന്നുള്ള ചിന്തയും കൂടെ തന്ത്രവും മുന്നോട്ട് വരുമ്പോൾ സുബ്ഹാനല്ലാഹ്, അതിനെ ആര് ഏത് സ്കൂളിന്റെ ടൈം മാറ്റിയാലും മുസ്ലിമീങ്ങൾക്ക് എത്ര സ്കൂളുകളാണ്, അതേ ആ സ്കൂൾ കീപ്പ് ചെയ്ത് ആ സ്കൂളിലെ മദ്രസ മുടക്കിയിട്ടൊരു സ്കൂൾ പഠനം വേണ്ട എന്നുള്ള മൈൻഡ് മുസ്ലിമായ എനിക്കും നിങ്ങൾക്കും വരണം. അതല്ലാതെ നമ്മൾ മറ്റുള്ള സർക്കാരിനെയോ മറ്റോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എന്റെ മോൻ പഠിക്കേണ്ടത് എവിടെയാണെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. എന്റെ മോനക്ക് ദീൻ കൊടുക്കേണ്ടത് ഞാനാണ്. എന്റെ മോനെ ക്വാളിറ്റിയിലെത്തിക്കേണ്ടത് ഞാനാണ്. അവന് ഭൗതികം മാത്രം പഠിച്ച് അവസാനം ഭൗതികതയുടെ വളവളപ്പിൽ അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലഹരിയുടെയും അതേ വൃത്തികേടുകളുടെ കൂട്ടുകെട്ടിലും പെട്ടുകൊണ്ട് അധാർമികത അരങ്ങ് തകർത്ത് മുന്നോട്ട് പോകുമ്പോ ധാർമ്മികതയെ വെല്ലുന്ന രൂപത്തിൽ അധാർമികത അവന്റെ തടങ്ങളിലേക്ക് ചേർന്ന് വരുമ്പോ അത് അവിടെയാണ് പരാജയം. ഇത് മുസ്ലിം ഉമ്മത്ത് ചിന്തിക്കാതെ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ്. അതുകൊണ്ട് നമ്മൾ ചെറിയ പഴയകാലത്തെ പഠനം പോലെയല്ല, മുസ്ലിമീങ്ങൾ ഉണർന്നു കഴിഞ്ഞു. ചെറിയ ചെറിയ കുരുന്നു മക്കളടക്കം എന്തിനു പറയണം, ഉദാഹരണം എന്റെ മോന് 3.5 വയസ്സാ 4-6 വയസ്സായപ്പോഴേക്കൊരു ഖുർആൻ കാണാതെ പഠിച്ചു. ഇതുപോലെ നമുക്കും ഒരു ജുസ് ഖുർആൻ പഠിപ്പിക്കാൻ, അസ്മാഉൽ ഹുസ്ന പഠിപ്പിക്കാൻ, ഹദ്ദാദ് പഠിപ്പിക്കാൻ, മൗലിദ് പഠിപ്പിക്കാൻ, മുത്തുനബിയുടെ അവദാനങ്ങൾ പ്രകീർത്തനങ്ങൾ പാടി പുകഴ്ത്താൻ, മുഹീദ്ദീൻ മാല അടക്കമുള്ള മാലുകൾ പഴയകാല മുസൽമാന്റെ ഈമാൻ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ന്യൂജൻ പുതിയ ടീമിന്റെ അല്ലെങ്കിൽ ന്യൂ ജനറേഷന്റെ ആളുകളിലേക്ക് പകർന്നു നൽകാനുള്ള വിദ്യാഭ്യാസ സംരംഭങ്ങൾ മുസ്ലിം ഉമ്മത്തിൽ ധാരാളമുണ്ട്. അത് പകൽ വെളിച്ചം പോലെ തെളിഞ്ഞിരിക്കുമ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് മുസൽമാൻ മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹുവിന്റെ പരീക്ഷണം വരികയാണ്. ഞാൻ പറഞ്ഞത് ഈ മജ്‌ലിസോടുകൂടി അസ്മാഉൽ ഹുസ്ന എല്ലാവരും കാണാതെ പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനാണ് ഇത്രയും പറഞ്ഞത്. ഈ അസ്മാഉൽ ഹുസ്നയുടെ ഒരൊറ്റ മഹത്വം ഞാൻ പറയുന്നുള്ളൂ. ആ ഒരൊറ്റ മഹത്വം പറഞ്ഞു. ഇതിപ്പോ ഒരു ഹദീസ് പറഞ്ഞു, ഇനി ഒരു മഹത്വം കൂടി പറയാം. മഹത്തുക്കൾ ഉദ്ധരിച്ചൊരു മഹത്വം, അത് കേട്ടാൽ നിങ്ങൾ ചിന്തിക്കും, അള്ളാഹു അസ്മാഉൽ ഹുസ്ന എന്നും ചെല്ലണം എന്നും ചെല്ലണം എന്ന് നിങ്ങൾ ചിന്തിക്കും. എന്താണത്? മഹാന്മാര് പറയുകയാണ്, അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ പടക്കുകയാണ്, ഒരു മലക്കിനെ അല്ലാഹു സൃഷ്ടിക്കുകയാണ്. ആ മലക്കിന്റെ രൂപം മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നു. ആ മലക്കിന് 1000 തലകളാണുള്ളത്. എത്ര തല? 1000 തല. സുബ്ഹാനല്ലാഹ്, 1000 തലയാണ് ആ മലക്കിനുള്ളത്. ഓരോ തലയിലും 1000 മുഖമുണ്ട്. ഓരോ തലയിലും 1000 മുഖമുണ്ട്. ഓരോ മുഖമിലും 1000 വായയുണ്ട്. 1000 വായയുള്ള മുഖമാണ്. ഓരോ മുഖത്തിലും 1000 വായകളുണ്ട്. ഓരോ വായിലും 1000 നാവുകളുണ്ട്. മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നു. ഓരോ വായിലും 1000 നാവുകളുണ്ട്. ആ നാവുകളെ കൊണ്ട് അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലലാണ് ആ മലക്കിന്റെ ജോലി. ആ മലക്ക് അള്ളാഹുവിനോട് ചോദിക്കുമത്ര, അല്ലാ, ഇത്രയും ഇത്രയും തസ്ബീഹുകൾ ചൊല്ലുന്നു നിനക്ക് ഞാൻ, ഇതിനേക്കാൾ നിന്റെ അടിമകളിൽ അല്ലെങ്കിൽ ആദം സന്തതികൾ, ആദം നബിയുടെ മക്കളിൽ ആരെങ്കിലും ഇതിനേക്കാൾ കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നവരുണ്ടോ റബ്ബേ? അവരെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തന്നാൽ അവരെ ഞാൻ മുസാഫഹത്ത് ചെയ്യാം എന്ന് അള്ളാഹുവിനോട് ആ മലക്ക് പറയുമത്രേ. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരൊറ്റ ദിക്ർ എഴുതിയാൽ എത്ര കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ദിക്റാണ്. ഈ ദിക്ർ ചെല്ലുന്ന തസ്ബീഹ് ചെല്ലുന്ന മലക്കിനേക്കാൾ ഇബാദത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ പവറുള്ളൊരു മനുഷ്യൻ നിന്റെ അടിമകളിലുണ്ടെങ്കിൽ ആ അടിമയെ ഞാനൊന്ന് മുസാഫഹത്ത് ചെയ്യണം, അദ്ദേഹത്തെ എനിക്കൊന്ന് കാണണം. ഉടനെ പറഞ്ഞു, അള്ളാഹു പറഞ്ഞു, ഉണ്ട്.